ഞാൻ ആ കഥ വായിച്ചിട്ടുണ്ട്, അയാൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, അവളെ ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യം എപ്പോഴോ ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? നമുക്ക് നോക്കാം. Hi all, welcome to C C English Hub. നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, അവിടെ സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ടുണ്ട് അവസാനം വരുന്ന എങ്ങനെയാണ് പറയാമെന്ന് നോക്കാം നമുക്ക്. ഇംഗ്ലീഷിൽ നമുക്ക് present perfect tense എന്നാണ് പറയുക. Present perfect tense, അതായത് പണ്ടെപ്പോഴോ ചെയ്തു പോയ കാര്യം നമ്മളിവിടെ ടൈം മെൻഷൻ ചെയ്യാതെ പറയുകയാണ്. പ്രസൻറ്റ് ടെൻസിൽ, അതായത് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അതിനെന്തോ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ കാര്യം പറയുന്നത് അല്ലേ. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുക. അവിടെ പലരും പല സ്ഥലം പറയുവാണ്, പല സ്ഥലം സജസ്റ്റ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ മൂന്നാർ വന്നു. അപ്പോൾ ഞാൻ പറയാണ്, ഇല്ലടാ മൂന്നാറാണെങ്കിലും ഞാനില്ല, ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ പണ്ടെപ്പോഴോ ഞാൻ ചെയ്ത ഒരു പ്രവൃത്തിയാണ് മൂന്നാർ പോവുക എന്നുള്ളത്. ഓക്കെ, പക്ഷേ ഇപ്പോൾ അതിനൊരു ഇമ്പോർട്ടൻസ് വന്നു. അപ്പോൾ ഞാൻ പറയാണ് ഞാൻ മൂന്നാർ പോയിട്ടുണ്ട്. അവിടെ എപ്പോഴാണ് പോയത് എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഞാൻ ഇന്നലെ പോയി എന്ന് പറയുകയാണെങ്കിൽ അത് സിമ്പിൾ പാസ്റ്റിൽ നമുക്ക് പറയാം, I went there എന്ന് പറയാം. ഓക്കെ, പക്ഷേ ഇവിടെ എപ്പോഴാണ് പോയത് എന്നുള്ളതിനൊരു ഇമ്പോർട്ടൻസ് ഇല്ല. ഇവിടെ നമ്മൾ ടൈം മെൻഷൻ ചെയ്യുന്നില്ല, എപ്പോഴോ പോയി, ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയാണ്. ഓക്കെ, അവിടെയാണ് present perfect tense പറയാം. നമുക്ക് നോക്കാം. ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ആദ്യം നമുക്ക് എന്ത് നോക്കാം, ഫോർമാറ്റ് നോക്കാം. ഓക്കെ, സബ്ജക്റ്റ് പ്ലസ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ആരെക്കുറിച്ചാണോ ഇവിടെ പറയുന്നത് അല്ലെങ്കിൽ ആരാണ് ഇവിടെ ആക്ഷൻ ചെയ്യുന്നത്, അവരുടെ പേരാണ് സബ്ജക്റ്റ്. Have or has വരും. എന്താണ്? Have or has. പിന്നെ വേർബിൻ്റെ തേർഡ് ഫോം. പലരും വേർബിൻ്റെ ഫോംസ് മൂന്ന് ഫോംസ് പഠിച്ചപ്പോൾ ചോദിച്ചതാണ് ഈ തേർഡ് ഫോം എവിടെയാണ് വരിക, തേർഡ് ഫോം എവിടെയാണ് ഉപയോഗിക്കുക. Past participle form of the verb എന്നാണ് തേർഡ് ഫോമിനെ പറയുക, വേർബ് വേർബ് ത്രീ. ഓക്കെ, അതിൻ്റെ അപ്പോൾ യൂസേജ് ഇവിടെ തുടങ്ങുവാണ് present perfect ടെൻസിൽ. അതായത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഹാവിൻ്റെയോ ഹാസിൻ്റെയോ കൂടെ വേർബ് ത്രീ ആണ് ഉപയോഗിക്കുക. അതായത് third form of the verb ആണ് ഉപയോഗിക്കുക. ആദ്യം പറയട്ടെ, ഈ ഹാവിൻ്റെയും ഹാസിൻ്റെയും യൂസ് എന്താണ്? ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഹാവ് ഉപയോഗിക്കുക. ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കുക. എനിക്കൊരു കാര്യം ഉണ്ട്, പൊസഷൻ അവിടെ പറയാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുക, have or has ഉപയോഗിക്കുക. അപ്പോൾ എനിക്കൊരു പേനയുണ്ട് എന്നെങ്ങനെ പറയാ? I have a pen. അവൾക്കൊരു പേനയുണ്ട്, she has a pen. Okay, അപ്പോൾ I, you, they, we, I, you, they, we എന്നീ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് ഹാവ് വരിക, പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെ. ഇനി he, she, it അല്ലെങ്കിൽ ഒരാളുടെ പേര് പറയുമ്പോൾ ഇവിടെയാണ് ഹാസ് വരിക. ഓക്കെ, അപ്പോൾ എവിടെയാണ് ഹാവ് വരിക, എവിടെയാണ് ഹാസ് വരിക എന്നുള്ളത് നമുക്ക് കിട്ടി അല്ലേ. അപ്പോൾ എനിക്കൊരു പേനയുണ്ട്, I have a pen. അവൾക്കൊരു പേനയുണ്ട്, she has a pen. Okay, അപ്പോൾ I, U, ദേവിയുടെ കൂടെ ഹാവും he, she, ഇറ്റിൻ്റെ കൂടെ ഹാസും വരുന്നു. ഓക്കെ, അത് ക്ലിയർ ആണ്. ഇനി ഇവിടെ വേർബിൻ്റെ കൂടെ വരുമ്പോൾ സെയിം തന്നെ I, U, ദേവിയുടെ കൂടെ ഹാവ് വരും, he, she, it സബ്ജക്റ്റായി വരുമ്പോൾ ഹാസ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാര്യത്തിലേക്ക് വരാം. ഞാൻ അവിടെ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? ഞാൻ അവിടെ പോയിട്ടുണ്ട്. സബ്ജക്റ്റ് എന്താണ്? ഞാനാണ്. അവിടെ ഐ ആണ് അല്ലേ, ഞാനാണ്, ഐ അല്ലേ.
ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഇവിടുത്തെ ആക്ഷൻ എന്താണ്? പോവുക, ഗോ. ഗോയുടെ വി ത്രീ തേർഡ് ഫോം എന്താണ്? ഗോൺ ആണ്. ഗോ, വെന്റ്, ഗോൺ അങ്ങനെ വരും. അപ്പോൾ ഗോൺ ആണ്. അപ്പോൾ ഐയുടെ കൂടെ ഹാവ് ആണ് വരിക. I, U, ദേവിയുടെ കൂടെ ഹാവ് ആണ് വരിക അല്ലേ? I have gone there, I have gone there. ഞാൻ അവിടെ പോയിട്ടുണ്ട്. I have gone there. Okay. ഇനി അവളെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, അവളെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയും? അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. സബ്ജക്റ്റ് നമ്മളൊന്ന് മാറ്റി, അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് വരിക? ഷീ ആണ് സബ്ജക്റ്റ്. ഷീയുടെ കൂടെ എന്താണ് വരിക? ഹാവ് ആണോ ഹാസ് ആണോ? ഹാസ് ആണ്. She has, she has invite എന്ന വെർബാണ് വരിക, ക്ഷണിക്കുക. ഇൻവൈറ്റിന്റെ തേർഡ് ഫോം എന്താണ്? V three. Okay, she has invited me, she has invited me. അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് എക്സാമ്പിൾ ഈസി ആയിട്ട് എഴുതി. ഇനി വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മളൊരു ഫാൻ നോക്കിയപ്പോൾ ആ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് വർക്ക് ചെയ്തിട്ടുണ്ട് എങ്ങനെ പറയും? ഇത് അത് എന്ന് പറയാൻ നമുക്ക് ഇറ്റ് അല്ലെങ്കിൽ ദാറ്റൊക്കെ ഉപയോഗിക്കാം അല്ലേ? ഇറ്റാണ്, ദാറ്റാണ് അത്, ദിസ് ആണെങ്കിൽ ഇത്. അപ്പോൾ അത് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ പറയും? ഇറ്റ് ഉപയോഗിക്കാം നമുക്ക്. അവിടെ ഇറ്റ് ഉപയോഗിക്കാം. ഇറ്റ് എന്താണ്? ഹാവ് ആണോ ഹാസ് ആണോ വരിക? It has worked, it has worked. Okay, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ കഥ വായിച്ചിട്ടുണ്ട്, ഞാൻ ആ കഥ വായിച്ചിട്ടുണ്ട് എന്നെങ്ങനെയായിരിക്കും പറയാ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ അതും കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യുക. Thank you for watching.